ഇപ്പം ചേട്ടൻ തന്നെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ആ, എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് ആ ഒരു ആ, ആ പ്രാധാന്യം മനസ്സിലാക്കുക. ഇപ്പം ആ, മ- ഏ, ഒരു സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അതിലെല്ലാം ഉപ്പയുടെ ഓർമ്മകളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ആളുകളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഏ, സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഉപ്പയുടെ ഓർമ്മകളെല്ലാം ഷെയർ ചെയ്യണം അങ്ങനെയൊക്കെ തോന്നിയത് എന്തുകൊണ്ടാണ്?
അത് സത്യത്തിന് ആ ലൈം ലൈറ്റിലൊന്നുമില്ല, എവിടെ അങ്ങനെയാണില്ല.
ഓ.
പിന്നെ ഈ ഇൻ്റർവ്യൂ ഇപ്പൻ്റെ മരിച്ച സമയത്തുള്ള കുറേ വീഡിയോസ് വന്നതും പിന്നെ അതുമായി ബന്ധപ്പെട്ട് വിളിക്കലും പറയലൊക്കെ, പിന്നെ ഒരു ഫേസ്ബുക്ക് ഒരു പേജ് ഓപ്പൺ ചെയ്താ. അപ്പോൾ അങ്ങനെ ഒരു സുഹൃത്തുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അതിലിങ്ങനെ കുറച്ച് ഇൻ്റർവ്യൂസ് അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യാൻ തന്നെ അങ്ങനെ ശ്രീജിത്ത് രവിനെ ടി ജി രവിനൊക്കെ പോയിട്ട് ചെയ്താ. അപ്പം ഞാനിവിടെ ബിനോയ് വിശ്വമിൻ്റെ അടുത്ത് വന്നതിനന്ന് ശ്രീ അങ്ങനെയുള്ളൊരു ചെറിയ പരിപാടി. അപ്പോൾ അതിൽ നിന്ന് ലിങ്ക് ചെയ്തിട്ട് അങ്ങനെ ചെറു വലിയൊരു ബിസിനസ്സായിട്ട് ചെയ്യാനൊന്നുമില്ല, അത് നമുക്കൊരു നമ്മൾ ഡയറി ചെയ്യും പോലെ ഡയറി ചെയ്ത് വെക്കും പോലെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടൊരു ഇതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു ആലപ്പുഴയിലൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു രണ്ട് വൃക്ക നശിച്ചൊരു സ്ത്രീൻ്റെ വൃക്ക തകരാറിലായ അതിൻ്റെ ഒരു അവരുടെ ഭർത്താവ് നേരത്തെ അവർ ക്രിസ്ത്യാനി മുസ്ലിമായിരുന്നു.
ആ.
പിന്നെ ഒരാളെ കൂടെ ഇറങ്ങിപ്പോയി ക്രിസ്ത്യാനിയായി. അപ്പോൾ ആ വീട്ടിലും ഇല്ല, ഈ വീട്ടിൽ സ്വരചേർച്ചയിലല്ല, അതിൽ മൂന്ന് പെൺമക്കളുണ്ടായി. ആ ഭർത്താവ് ഒരു നാല് കൊല്ലം മുന്നേ സൗദിയിൽ നിന്ന് മരിച്ച്, സൗദിയിലെ ഖത്തറിലിട്ടായിരുന്നു മരിച്ചു.
ഉം.
അപ്പോൾ രണ്ട് വൃക്കയും പോയി ജീവിക്കാനും വകയില്ല.
ഉം.
അപ്പോൾ അവരൊരു വീഡിയോ ചെന്ന് വീഡിയോ അപ്പോഴത്തേക്ക് വർഗീയത പൊട്ടിപ്പുറപ്പെട്ട്
ആ വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ.
ആ ചെയ്തതിൻ്റെ പേരിൽ ഞാൻ ആ ഫേസ്ബുക്കിൽ അത് ഇട്ടപ്പോൾ അതിൻ്റെ ബാക്കിൽ ഈ ഒളിച്ചോടി പോയത് മുസ്ലിമെന്ന് ഇതിലേക്ക് ഒളിച്ചോടി പോയതുകൊണ്ട് മറ്റേ അള്ള കൊടുത്ത ശിക്ഷയാണ്, അള്ള ബംഗാളി ഒക്കറല്ലോ, അള്ള ഇങ്ങനെ ചാടി പോണല്ലോ നോക്കിയിട്ട് ശിക്ഷ കൊടുക്കാൻ.
ഉം.
ഈ നല്ല പാട്ട് പാടണമല്ലോ എല്ലാവരും മുസ്ലിം ആവണമെന്നില്ല, ധർമ്മം ചെയ്യണമല്ലൊക്കെ മുസ്ലിം ആവണമെന്നില്ല. ഈ ടാറ്റൻ്റെ ആളൊന്നും ധർമ്മം ചെയ്യണ പോലെ ആരും ചെയ്യണ്ടല്ലോ ഇന്ത്യയിൽ, ടാറ്റൻ്റെ പോലെ ചെയ്യാം. അപ്പോൾ അത് അങ്ങനെ പഠിച്ചോന് അള്ള അങ്ങനെ കൊടുക്കണതൊന്നല്ല, ഇവർക്ക് സുക്കട് വന്ന് നമ്മൾ കാണണ്ടേ. അതിനൊരു വീഡിയോ ചെയ്തതിന് ഭയങ്കരമായിട്ട് ഈ വർഗീയത പൊട്ടിപ്പുറപ്പെട്ടു. അതൊന്നും ഇസ്ലാമിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇസ്ലാമിൽ വ്യക്തമായിട്ട് പല സുഹൃത്തിലും പല ആയത്തുകളും ഇങ്ങനെ പറയുന്നുണ്ട്. മറ്റേ ഈ അനാഥ കുട്ടികളെ സംരക്ഷിക്കാതിരിക്കുക, സംരക്ഷിക്കാൻ പ്രേരിപ്പിക്കാതിരിക്കുക, ഓരോ നിസ്കരിച്ചിട്ടൊന്നും കാര്യമില്ല, അത് ഈ മതത്തിനെ വ്രണപ്പെടുത്തുന്ന ഒരു ആളുകളെ രീതിയാണെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പറഞ്ഞു. അപ്പോൾ പിന്നെ അതും ഇപ്പോൾ ഇന്നലെ പോയിട്ട് വീണ്ടും അതിനൊരു കമൻറ്റും പറഞ്ഞ് അങ്ങനെ കഴിഞ്ഞ് ആ വരവ് ഇങ്ങനെ തിരുവനന്തപുരത്തേക്ക് വന്ന
അപ്പോൾ ആ രീതിയിലുള്ള വീഡിയോസ് ഇനിയും, അതായത് ഇതേമാതിരി ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഹെൽപ്പൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ഇനിയും ആ, ഈ ഒരു ചാനലിലൂടെ കൊണ്ടുവരാനാണ്.
ആ അവർ അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. ഇത് ഞാനൊരു ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല. അവർക്ക് അങ്ങനെ ഒരുപാട് ആളുകളെന്നെ സമീപിച്ചിട്ടുണ്ട്, അതിനൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പോൾ അവരെന്നെ അവിടുന്ന് പറഞ്ഞത് ഈ ഈ ചാരിറ്റി പ്രവർത്തകർ അവർ അവിടുത്തെ ഒരു എം എൽ എ, മുൻ എം എൽ എനെ കണ്ട് ചാരിറ്റി പ്രവർത്തകർ ആരോടൊക്കെ വിളിച്ചു, ഒരുപാട് തവണ വിളിച്ചിട്ട് ആരും വന്നില്ല.
ഉം.
അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഈ മേഖലയിൽ ഇതിലൊന്നും, ഈ മേഖല എന്നല്ല, ഒരു പബ്ലിക് ഫിഗറായിട്ട് നിൽക്കണമെന്നില്ല, ഇങ്ങനെ കുറച്ച് ചെറിയൊരു ചാൻ ഇത് ഇപ്പം മരിച്ചപ്പോഴുള്ള ഒരു ഇതിലിങ്ങനെ ഉള്ള അറിയാൻ തുടങ്ങിയത്.
ഉം.
അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞപ്പോഴാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ ഒരു ചാനൽ ഇങ്ങനെ ഉണ്ടായപ്പോൾ അതിൽ സഹായിച്ചു കൊടുത്തു. അതിനൊന്നും അവർക്ക് അതിൻ്റെ ഒരു റിസൾട്ട് വന്നിട്ടൊന്നുമില്ല. അപ്പോഴേക്ക് കയറിയിട്ട് ഇതിൽ അതിൽ ഒരു ഇപ്പോൾ രണ്ടര ലക്ഷം ആൾ കണ്ട്, ഒരാൾ ഇരുപത് ഉറുപ്പ്യ ഇട്ടാൽ അൻപത് ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവില്ല അവർക്ക് പൈസ ഉണ്ടാവും. വെറും ഇരുപത് ഉറുപ്പ്യ ഒരാൾ ഇട്ടാൽ മതി. ആ സമയത്ത് ഈ വേണ്ടാത്ത കമൻറ്റുകൾ, ആ വർഗീയത അങ്ങോട്ട്, അത് മുസ്ലിം ആയാലും ഹിന്ദു ആയാലൊക്കെ മനുഷ്യന് മനുഷ്യനെ സഹായിക്കാനുള്ള രീതിയൊന്നുമല്ല, നശിപ്പിക്കാൻ ഇല്ലാതാക്കുക എന്നുള്ള രീതിയാണ്. അങ്ങനെ അതിൻ്റെ ഒരു വിഷമം ഉണ്ടായി. അപ്പോൾ അതൊക്കെ വേറെ ഒരുപാട് ആൾ വിളിച്ചപ്പോൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത്.
ഉം. അവരെ സംബന്ധിച്ച് ഈ ഒരു വീഡിയോ ചെയ്തത് എന്തെങ്കിലും ഹെൽപ്പായോ?
അവർക്കിപ്പോൾ കുറച്ച് ശരിക്കും രണ്ട് മൂന്നര ലക്ഷം അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ കാശ്. അവർക്ക് മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ വേണം.
ഓ.
ഇപ്പോൾ അവർക്ക് ഒരു ഈ ഡയാലിസ് കഴുത്തിൽ ഇത് കഴിഞ്ഞ സമയം കഴിഞ്ഞപ്പോൾ കയ്യിലേക്ക് മാറി, ആഴ്ചക്ക് മൂന്നെണ്ണം ചെയ്യണം.
ഉം.
സർക്കാർ ഹോസ്പിറ്റലിൽ കിട്ടുകയാണ് മാസത്തിലൊരു ചാൻസൊക്കെ കിട്ടുക.
ഉം.
ആഴ്ചക്ക് മൂന്നെണ്ണം ചെയ്യണ ആൾക്ക് മാസത്തിലൊന്നും കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് സഹായിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇങ്ങനെ വർഗീയത നല്ല വർക്കൗട്ട് ചെയ്ത്
ആ അതുകൊണ്ട് പക്ഷെ അതിന് കുറച്ച് വ്യൂസ് കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
ലീ ആബ്വിയസ്ലി എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. അതിനിപ്പോൾ ആരെന്ത് പറഞ്ഞാലും ഞാൻ എനിക്കെൻ്റെ ഒരു മതം എൻ്റെ ഒരു വിശ്വാസം എൻ്റെ പഠിച്ചവനോട് ഞാനതൊക്കെ നിസ്കാരവും നിലയൊക്കെ ആയിട്ട് നടക്കുന്ന ആൾ തന്നെ, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. എനിക്ക് എൻ്റെ മതം, എനിക്ക് എൻ്റെ മതം, നിങ്ങൾക്ക് നിങ്ങളെ മതം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.